ഇങ്ങനെ കത്തിച്ചും വലിച്ചെറിയുന്ന നാലഞ്ച് ചിരട്ട ഇതുപോലൊന്ന് കൂട്ടി വെച്ച് ഇങ്ങനൊന്ന് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പം നമ്മുടെ അലോവേര ചെടി കണ്ടോ, എൻ്റെ വീട്ടിലുള്ള ഞാൻ നട്ടിട്ടുള്ള അലോവേര ചെടി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിലൊന്നും മണ്ണും കാര്യങ്ങളൊന്നും അല്ല, ഞാൻ വീഡിയോ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു 10-100 അലോവേര ചെടികൾ ഇതുപോലെ ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഞാൻ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത് ചിരട്ടയാണ് കേട്ടോ. അപ്പം ചിരട്ടയിൽ നമ്മൾ എങ്ങനെയാണ് അലോവേര ചെടി നടുന്നതെന്ന്. അപ്പോൾ ചട്ടി കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടിയാണ്. അപ്പം അതാ ഇതേപോലെ നമുക്ക് ഈ ഒരു ചട്ടി എടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഒരു 12 ഇഞ്ചിൻ്റെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് റെഡിയാക്കുന്ന പോട്ടി മിക്സ് ഞാൻ കാണിച്ചു തരാം. ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കാത്ത നല്ലൊരു പോട്ടി മിക്സ് സീറോ കോസ്റ്റിൽ നമ്മുടെ ചെടീനെ വളർത്തിയെടുക്കണ്ടോ. ചട്ടിക്ക് ഭാരമില്ല, ഇതേ ഭാരത്തിൽ തന്നെ. അപ്പൊ ഇത് നമ്മൾ വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ എടുക്കാം അല്ലേ. അതേപോലെ തന്നെ നമുക്ക് ഈ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടും ഈ ചട്ടി സിമ്പിളായിട്ട് എടുക്കാനും വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ ചിരട്ട ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ചിരട്ട കാണുമ്പോൾ തന്നെ എല്ലാവരും ഇനി വന്ന് കമന്റ് ഇടും, ഇത് ചുമ്മാണ്, ഇത് ചെയ്തിട്ട് എന്താ കാര്യമെന്ന്. ഇത് ചെയ്തിട്ട് നല്ല കാര്യമുണ്ട്. കാരണം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെടി നടാറുള്ളത്. കാരണം എൻ്റെ ചെടീൻ്റെ ഏറും അടിവശത്ത് ചിരട്ട അല്ലെങ്കിൽ ചകിരിയോ അല്ലെങ്കിൽ കരിയില തെർമോക്കോളോ ഒക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, ഈ ചിരട്ട ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് അത്രയും ഇപ്പൊ മണ്ണ് ഇട്ട് കൊടുക്കണ്ട കണ്ടോ, നന്നായിട്ട് വേരോട്ടം നടക്കാനും വെള്ളം ഊർന്നു പോവാനും ഒച്ചുശല്യമോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് കരിയില അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒതുക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതുപോലെ അമ്മമാർക്കൊക്കെ വളരെ ഹെൽപ്പായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം അത്രയും നല്ലതാണ്. ഒത്തിരി ആളുകൾ നമ്മളെ ഇപ്പൊ നമ്മുടെ അറിയുന്നവരാണെങ്കിലും എന്നെ കാണുന്ന സമയത്ത് പറയാറുണ്ട് കേട്ടോ, ഞാൻ വീഡിയോയിൽ ചെയ്ത പോലെ ഇങ്ങനെയൊക്കെ ചെടി നട്ടു, നല്ലതാണ്, ഇപ്പൊ നമുക്ക് ചട്ടിക്കൊന്നും ഭാരം തോന്നിക്കുന്നില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. അതുപോലെ വീഡിയോസിൽ വന്നിട്ടാണെങ്കിലും ഒക്കെ പറയാറുണ്ട് കേട്ടോ, നിങ്ങളും ട്രൈ ചെയ്യുക, ഒരിക്കലും ഒരു പരാജയം ഉണ്ടാവില്ല. ഇത് നമ്മുടെ ചെടികൾക്ക് ഇപ്പോൾ വളമായിട്ടല്ല, ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ വേരോട്ടം നന്നായിട്ട് നടക്കാനും ഹെൽപ്പ് ചെയ്യുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊട്ടി മിക്സ് പറഞ്ഞാൽ ഞാൻ എല്ലാം കൂടി സാധാ മണ്ണ് ഇട്ട് കൊടുത്തു. ഇപ്പൊ സാധാ മണ്ണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയോ മണ്ണോ ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വളമായിട്ട് ഇട്ട് കൊടുക്കുക. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചോദിച്ച് വെച്ചിട്ട് അവരെനിക്ക് തരുന്നതാണ് കേട്ടോ. ഞാൻ ടൗണിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് വരുന്നതാണ്. അപ്പൊ ഇങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. കാരണം ഉള്ളീൻ്റെ തൊലിയിൽ ധാരാളം പൊട്ടാഷ്യം, കാൽസ്യം, അതുപോലെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ളിത്തൊലി ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് നമ്മുടെ ബനാന പീൽസ് ആണ് കേട്ടോ. അപ്പൊ അതാണെങ്കിൽ ഞാനിങ്ങനെ തണലിലിട്ട് വെച്ചതാണ്. വെയിലത്തിട്ട് വെക്കരുത് കേട്ടോ. തണലിലിട്ട് വെച്ച് നമുക്കിങ്ങനെ ഉണക്കിയെടുത്തിട്ട് ചെടീൻ്റെ ചുവട്ടിലൊക്കെ പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പൊ മിക്സിയിൽ പൊടിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ആണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൽ നമ്മുടെ ഈ ഒരു ഇപ്പം ഇതുപോലെ കിച്ചണിലുള്ള ഏത് വേസ്റ്റ് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ കൂടുതലായിട്ട് ഈ വേസ്റ്റൊക്കെയാണ് കേട്ടോ എടുക്കാറുള്ളത്. പിന്നെ ഓവറായിട്ട് ചീഞ്ഞ് അലിഞ്ഞ് നിൽക്കുന്ന വേസ്റ്റൊക്കെ എടുക്കാതിരിക്കുകയാണ് നല്ലത്. അത് നമ്മുടെ ചെടീൻ്റെ വേര് ചീഞ്ഞ് പോവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മുട്ടത്തോടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മുട്ടത്തോട് കണ്ടോ, ഇത് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേസ്റ്റ് ഒന്നുമില്ല, ഉള്ളത് ഞാനിതാ ചെറിയൊരളവിലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കാൽസ്യം കിട്ടും കേട്ടോ. ചെടികൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും നമ്മുടെ മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. ആ വിളർച്ച മാറാനും മുരടിപ്പ് മാറി ചെടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച ചാണകവെള്ളമോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ നനച്ചു കൊടുത്തിട്ട് ഇതാ ഇനി അടുത്ത നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് കണ്ടോ, സാധാ മണ്ണാണ് കേട്ടോ, ഒന്നുമില്ല ഇതിൽ, വളമായിട്ടൊന്നും ഒന്നുമില്ല. സാധാ മണ്ണ് ഇതുപോലെ കോരി നല്ലതുപോലെ ഒന്ന് ടൈറ്റായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മണ്ണ് മറക്കാതെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഈച്ചയും പ്രാണിയൊക്കെ വന്നിട്ട് മറ്റു ചെടികളിലൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പൊ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു 10-20 ദിവസം ആകുമ്പോഴേക്കും നല്ല വളമാവും, നല്ലൊരു കമ്പോസ്റ്റ് ആവും. അപ്പൊ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഈ ഒരു വളത്തുനിന്ന് ലഭിക്കും ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇനി ഒരു തൈ എടുത്തിട്ട് ഇതിലേക്ക് നട്ടും വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു അലോവേര ചെടീൻ്റെ ചുവട്ടിലുള്ള ഒരു തൈയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അലോവേര ചെടീൻ്റെ ചുവട്ടിൽ നിന്ന് തൈ എടുക്കാൻ വളരെ എളുപ്പമാണ്, ചുമ്മാണ് വലിച്ചെടുത്താൽ മതി. അത് എല്ലാം കൂടി ഒന്ന് കൂട്ടി പിടിക്കുക കേട്ടോ. ഈ ഒരു ഇലകളൊക്കെ ഒന്ന് കൂട്ടി പിടിച്ച് സിമ്പിളായിട്ടാണ് വലിച്ചെടുത്താൽ മതി. അതിൻ്റെ അടിയിൽ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെയാണ് ഈ ഒരു ചട്ടിയിലൊക്കെ നട്ടു വെച്ചിട്ടുള്ളത്. എൻ്റെ മുന്നേ ഇട്ട വീഡിയോ ഒക്കെ കണ്ടവർക്കറിയായിരിക്കും, അത്രയും എളുപ്പമാണ്, അത്രയും സിമ്പിളാണ്. ഇതൊക്കെ കണ്ടോ. ഇനി ഇതിൻ്റെ അടിവശത്ത് ചീഞ്ഞ് കേടുവന്ന് കിടക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക. എന്നിട്ട് അടിയിൽ ഓവറായിട്ട് വേരൊക്കെ താന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വേരൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയുക. പിന്നെ ഇതിൻ്റെ ഈ വേര് ഭാഗം ഓവറായിട്ട് അടിക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് ഒടിച്ച് കളയാം കേട്ടോ. അപ്പൊ നടുന്ന സമയത്ത് ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട്, നടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇതുപോലെ എല്ലാം കൂട്ടി പിടിക്കുക, ഇലകളൊക്കെ അങ്ങട് കൂട്ടി പിടിച്ചിട്ട് ചെറുതായിട്ട് കുഴിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വേര് ഭാഗം ഓവറായിട്ട് നീണ്ട് അതിൻ്റെ ആ അടിഭാഗം നിൽക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ഒടിച്ച് പൊട്ടിച്ചിട്ടാണെങ്കിലും നട്ടു കൊടുക്കുക. അത് പൊട്ടിച്ചെന്ന് വിചാരിച്ച് അത് പിടിക്കാതിരിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നട്ടിട്ട് ചെറുതായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്ന് അടിവശം ഒന്ന് നനച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു പോട്ട് മിക്സ് പറഞ്ഞാൽ ഏത് ചെടികൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലുള്ള മിക്ക ചെടികൾക്കും ഞാൻ കൊടുക്കുന്ന സീറോ കോസ്റ്റിലുള്ളൊരു പോട്ട് മിക്സ് ആണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിയൊക്കെ നമ്മൾ വളരെ നിസ്സാരമായിട്ടാണ് കേട്ടോ എടുക്കുന്നതും വെക്കുന്നതും. നമുക്ക് അത്രയും സിമ്പിളാണ്, നമുക്കൊരു പ്രയാസമില്ല. ഇത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ള അമ്മമാർ, ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന അമ്മമാർ കൂടുതലും ചെടികൾ എപ്പോഴും വളർത്തും, പരിപാലനം കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒന്ന് ചട്ടിയൊന്ന് മാറ്റി അടിക്കാനും അതുപോലെ പൊട്ടി മിക്സൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ എൻ്റെ എല്ലാ ചട്ടികൾക്കും ചെയ്തു കൊടുക്കുന്നത് കണ്ടോ, എളുപ്പമാണ്. ഇത് വളരെ നിസ്സാരമായിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത് വെക്കുന്നത്. അപ്പോൾ ഓരോ ചട്ടിയിലും ഞാൻ കൊടുത്തിട്ടുള്ള പോട്ട് മിക്സ് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് ഈ ഒരു അലോവേര ചെടി മാത്രമല്ല കേട്ടോ, കൂടുതലും ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ വൈറ്റ് പോട്ട്സിലാണ് നട്ടിട്ടുള്ളത്. ഞാൻ മെയിനായിട്ട് ഉള്ളീൻ്റെ തൊലി അതുപോലെ ഇങ്ങനത്തെ വേസ്റ്റുകളൊക്കെ വീട്ടിൽ ഒറ്റ ദിവസം കളയാതെ എടുത്തു വെക്കും. ഇത് കമ്പോസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാം. ഇനി അതല്ല അതിനൊന്നും സമയമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. Okay friends, bye.